എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവത്തെക്കുറിച്ചും ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടത്തെക്കുറിച്ചും ഒപ്പം ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെയും കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അശ്വതി നക്ഷത്രം രാശിചക്രത്തിലെ ആദ്യ നക്ഷത്രമാണ്. ആദ്യ രാശിയായ മേടം രാശിയിലാണ് അശ്വതി നക്ഷത്രക്കാരുടെ ജനനം. മേടം രാശി എന്ന് പറയുമ്പോൾ ചൊവ്വയുടെ ക്ഷേത്രമാണ്. എന്ന് മാത്രവുമല്ല, മേടം രാശിയിലാണ് സൂര്യൻ ഉച്ചനാകുന്നത്. അപ്പം രവിയുടെ സ്വഭാവവും ചൊവ്വയുടെ സ്വഭാവവും ഇവരിൽ പ്രതിഫലിക്കുന്നതായിരിക്കും. എന്ന് മാത്രവുമല്ല, ദശാനാഥൻ കേതുവാണ്. അപ്പോൾ ആ സ്വഭാവങ്ങളൊക്കെ ഒരു പരിധിവരെ ഇവരിൽ സ്വാധീനിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അസാമാന്യ സൗന്ദര്യവും ആരെയും ആകർഷിക്കുന്ന വശ്യമായ പുഞ്ചിരിയും വളരെ പ്രശാന്തമായ പ്രകൃതവും ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകളാണെന്ന് പറയാം. ആർക്കും ഇവരോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്ന ഒരു സ്വഭാവത്തിൻ്റെ ഉടമകളായിരിക്കും ഇവർ. പൊതുവെ ശാന്തരാണ്. എന്നാൽ ചില അപൂർവ സന്ദർഭങ്ങളിൽ ഇവർ ക്ഷോഭിക്കാറുണ്ട്. അങ്ങനെ ക്ഷോഭം വന്നു കഴിഞ്ഞാൽ ഇവരെ നിയന്ത്രിക്കാൻ കുറച്ച് പ്രയാസവുമാണെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എങ്കിലും അത് വളരെ അപൂർവമായിട്ടാണ് ഇവരിൽ ക്ഷോഭം കണ്ടുവരുന്നത്. ചൊവ്വയുടെ ക്ഷേത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ പോലും പെട്ടെന്ന് ക്ഷോഭിക്കുന്ന സ്വഭാവക്കാരല്ല ഇവർ. വളരെ അപൂർവമായി ക്ഷോഭിക്കുകയും ആ ക്ഷോഭം ചിലപ്പോൾ ദീർഘനേരം നിലനിൽക്കുകയും ചെയ്യുക എന്നുള്ളതൊരു പ്രത്യേകത കൂടി ഇവർക്കുണ്ട്. എന്നാൽ പൊതുവെ പറയുകയാണെങ്കിൽ ഏത് കൊടുങ്കാറ്റിനെ അതിജീവിക്കാൻ ശേഷിയുള്ളവരാണ്, അക്ഷോഭ്യരായിരിക്കും. അതുപോലെ തന്നെ ഏത് പ്രതിസന്ധികളെയും അവർ കാര്യമായി എടുക്കാറുമില്ല. അതിനെയൊക്കെ അതിജീവിച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്ന നക്ഷത്രക്കാരുമാണ് അശ്വതി നക്ഷത്രക്കാർ. അസാമാന്യമായ ഹീലിംഗ് പവറുള്ള നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ഏതൊരാളുടെ ഏത് പ്രതിസന്ധികൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം നിർദ്ദേശിക്കാൻ ഇവരെ കഴിഞ്ഞേ ഉള്ളൂ മറ്റു നക്ഷത്രക്കാർ എന്ന് പറയാവുന്നതാണ്. നല്ല ഉപദേഷ്ടാക്കളാണ്. ഇവരുടെ ഉപദേശം സ്വീകരിക്കുന്നവർക്ക് ജീവിതത്തിൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതായി കണ്ടുവരുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല മോട്ടിവേഷൻ സ്പീക്കേഴ്സായിട്ട് നല്ല ഉപദേശകരായിട്ടും ഒക്കെ പ്രവർത്തിക്കാൻ കഴിയുന്നതും ആയിരിക്കും. ഇത് മാത്രമല്ല, ഏത് മേഖലകളിലും ഇവർക്ക് നന്നായിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ്. സൃഷ്ടിപരമായ കർമ്മങ്ങളിൽ വളരെ പ്രാധാന്യമുള്ളൊരു നക്ഷത്രമാണ്.
അതുകൊണ്ട് തന്നെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നതിനും പുതിയ പുതിയ ആശയങ്ങളൊക്കെ രൂപപ്പെടുത്തുന്നതിനുമൊക്കെ ഇവർക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്തായാലും കലാരംഗത്തായാലും ഒക്കെ ഇവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയുന്നതാണ്. ഇവർ പലർക്കും കലാപരമായ നല്ല കഴിവുകളുള്ളവരായിരിക്കും. പക്ഷെ ഒരു പ്രത്യേകത കണ്ടുവരുന്നത് ഇവരുടെ ഈ കഴിവുകൾ ഒരു വിദ്യാഭ്യാസ കാലഘട്ടം വരെയൊക്കെ നിലനിൽക്കാറുള്ളൂ പലരുടെയും. വളരെ അപൂർവം പേർ മാത്രമാണ് തങ്ങളുടെ കഴിവുകളെ മനസ്സിലാക്കി ആ മേഖലകളിലൂടെ വളർന്ന് പേരും പ്രശസ്തിയൊക്കെ നേടുന്നത്. നേരെ മറിച്ച് കൂടുതൽ പേരും ഇതൊക്കെ ഒരു ജോലി സംബന്ധമായി അല്ലെങ്കിൽ വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞ് ജോലിയൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ ആ മേഖലകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പോകുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഏതൊരു മേഖലയിലും നന്നായി ശോഭിക്കാൻ കഴിയും. ഇവർക്ക് അസാമാന്യമായ ബുദ്ധിശക്തി ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അത്രയും സമയം ഇവർക്കൊരു കർമ്മം ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമില്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് ഇവരുടെ ബൗദ്ധിക നിലവാരത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. വളരെ വേഗത്തിൽ ഇവർ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നതായിരിക്കും. കുറച്ച് അലസന്മാരുമാണിവർ. അങ്ങനെ പ്രത്യേകത കൂടിയുണ്ട്. കുറച്ച് അലസത ഇവർക്കുണ്ട്. ശനി നീചനാകുന്ന ക്ഷേത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് അലസന്മാരാണ്, കുറച്ച് അലസരായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ദീർഘനേരം ജോലിയിലേർപ്പെട്ട് കുറേ കാലം അങ്ങനെ ജോലി ചെയ്ത് ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ വളരെ കുറവായിരിക്കും. ഏതെങ്കിലും കർമ്മ മേഖലയിൽ ജോലി ചെയ്താൽ അത് ഏറ്റവും ഭംഗിയായി ഏറ്റവും എളുപ്പത്തിൽ ചെയ്തു തീർക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ഏതൊരു കർമ്മ മേഖലയിലും ഇവർക്ക് ഉയരങ്ങളിലെത്തുന്നതിനും മേലധികാരികൾക്ക് ഇവരോട് വല്ലാത്തൊരു ഇഷ്ടവുമായിരിക്കും. അലസന്മാരും അതേസമയം വളരെ വേഗത്തിൽ കാര്യങ്ങൾ ചെയ്ത് തീർത്ത് അത് ഏറ്റവും ഭംഗിയായി ചെയ്ത് തീർത്ത് ആരുടെയും പ്രീതി പിടിച്ചു പറ്റുന്നതിനും പ്രശംസാപത്രങ്ങളൊക്കെ നേടുന്നതിനും കഴിയുന്ന നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാരെന്ന് പറയാവുന്നതാണ്. ഇതൊക്കെയാണ് ഇവരെക്കുറിച്ച് എടുത്തു പറയാവുന്ന ചില കാര്യങ്ങൾ. പിന്നെ ഇവരുടെ ജീവിതം എന്ന് പറയുമ്പോൾ 20 വയസ്സ് മുതൽ അങ്ങോട്ടൊരു പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയമായി ഏതാണ്ട് 25 വയസ്സ് മുതൽ നല്ലൊരു കാലഘട്ടമാണ് ഇവർക്കെന്ന് പറയാം. 20 വയസ്സ് മുതൽ തന്നെ പലർക്കും വളരെ ഗുണകരമായ അനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. എങ്കിലും ഒരു 30 വയസ്സിന് ശേഷമാണ് ശരിക്കും ഇവരുടെ ജീവിതത്തിലെ കാര്യമായ ഒരു പുരോഗതി ദൃശ്യമാകുന്നത് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഏകദേശം റിട്ടയർമെൻറ്റ് ഏജ് വരെ ഒരു 25 വർഷക്കാലം അതങ്ങനെ തന്നെ തുടർന്നു പോകുന്നതുമായിരിക്കും. എങ്കിലും ഈ ചാരവശാൽ ഉണ്ടാകുന്ന കണ്ടകശനി, ഏഴരശനി തുടങ്ങിയ കാലഘട്ടങ്ങളിലൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ അതിജീവിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ ഞാനിവിടെ ഇപ്പം 30 വയസ്സ് കഴിഞ്ഞ് അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല കാലഘട്ടമാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ ശരിക്കും അശ്വതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴരശനിയുടെ തുടക്കമാണ്. ഏഴരശനി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ സമയത്ത് പല പ്രതിസന്ധികളെ പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഈ പ്രായത്തിലുള്ളവരോട് പറയുമ്പോൾ ഞങ്ങൾക്ക് സമയം മോശമാണെന്ന് പറയുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ്. ഈ വീഡിയോ ചെയ്യുന്ന സമയം അത്ര ഗുണകരമായൊരു കാലഘട്ടമല്ലെന്ന് മനസ്സിലാക്കി ഏഴരശനിക്ക് വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോകണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. എങ്കിലും 30 വയസ്സ് മുതൽ 56 വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം, അല്ലെങ്കിൽ 25 വർഷം 55 വയസ്സുള്ളൊരു കാലഘട്ടം ഏറ്റവും ഗുണാനുഭവങ്ങൾ നിറഞ്ഞതും ഭൗതികമായ എല്ലാ നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതുമായ ഒരു കാലഘട്ടമായിരിക്കും. ആ കാലഘട്ടത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ പൊതുവേ ലുപ്തന്മാരായിട്ടൊക്കെയാണ് അറിയപ്പെടുന്നത്. ശരിയാണ്, ഇവർ സാമ്പത്തിക അച്ചടക്കമൊക്കെ പാലിക്കാൻ പരമാവധി ശ്രമിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും അനാവശ്യമായ ധൂർത്തുകൾ വന്ന് ഭവിക്കുകയും അതിൻ്റെ ഫലമായി പലപ്പോഴും സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകേണ്ടതായിട്ടൊക്കെ വരും. അത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ പറയേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യവും. ഇവരുടെ ഏറ്റവും നല്ല കാലഘട്ടം 30 വയസ്സ് മുതൽ 55 വയസ്സുള്ള കാലഘട്ടമാണെന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ആ കാലഘട്ടത്തെ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ കൂടി ശ്രമിക്കണം. മാത്രമല്ല ഗ്രഹനില കൂടി പരിശോധിക്കണം. ഗ്രഹനിലയിലെ നല്ല യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പൂർണ്ണമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ അനിഷ്ട യോഗങ്ങളൊക്കെ ആണെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളും പ്രതിവിധികളും ഒക്കെ ചെയ്ത് ആ ഒരു കാലഘട്ടത്തെ ഏറ്റവും ഗുണകരമാക്കാൻ ശ്രമിക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഗ്രഹനില പരിശോധിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായൊരു കാര്യമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഒന്ന്, ഇവരെ അല്പം ഈഗോ ഉള്ളവരാണ്. ഈഗോ ഇവർക്ക് പലപ്പോഴും തിരിച്ചടിയാകാറുണ്ട്. ഇവരുടെ ഈഗോയെ ആരെങ്കിലും സ്പർശിച്ചു കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരുമായിരിക്കും. അത് അവർക്കൊട്ടും സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല ഇവരുടെ ഈഗോയെ സ്പർശിക്കുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ കാര്യം, ഇവർ നല്ല ഉപദേഷ്ടാക്കളാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. നല്ല ഹീലിംഗ് പവർ ഉള്ളവരാണ്. ആർക്കും വേണ്ടുന്ന ഉപദേശങ്ങൾ കൃത്യമായി കൊടുക്കാൻ കഴിയുന്നവരാണ്. പക്ഷേ മറ്റുള്ളവരുടെ ഉപദേശം ഇവർ അങ്ങനെ സ്വീകരിക്കുന്നതായി കാണാറില്ല. ഇവർക്ക് ആവശ്യമുള്ള ഘട്ടത്തിൽ ഏറ്റവും നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് ഇവർക്ക് പല ഗുണങ്ങളും ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഉപദേശങ്ങൾ അംഗീകരിക്കാവുന്നതാണ്, തീർച്ചയായിട്ടും അംഗീകരിച്ച് മുമ്പോട്ട് പോകുന്നത് ഗുണകരമായിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറയാവുന്ന, എടുത്തു പറയാവുന്നൊരു കാര്യം, പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടാനും അത് ബ്രേക്കപ്പ് ആകാനും അത് മൂലം മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കാനും ഒക്കെ സാധ്യതയുള്ള നക്ഷത്രക്കാരാണ്. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചു പോകേണ്ടതാണ്.
പിന്നെ എടുത്തു പറയാവുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് കലാപരമായ നല്ല വാസനകളും കഴിവുകളും ഉള്ളവരാണ്. ഗ്രഹനില മനസ്സിലാക്കി അത്തരം യോഗങ്ങളുണ്ടെങ്കിൽ ആ മേഖലകളിലൂടെ നിങ്ങൾക്ക് പേരും പ്രശസ്തിയും നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ അതിനെ പാടെ ഉപേക്ഷിക്കാതെ അതും മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് ഗുണകരമായിരിക്കും. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഈ നക്ഷത്രക്കാർ. അതിലെല്ലാം ഏറ്റവും ഉപരിയായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ നക്ഷത്രക്കാർക്ക് ലഹരി പദാർത്ഥങ്ങളോട് താല്പര്യം വന്നു കഴിഞ്ഞാൽ അതിന് അഡിക്റ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. വളരെ അപൂർവം പേരാണ് ഇത്തരം കാര്യങ്ങളിൽ ചെന്ന് ചാടി പിന്നീട് ജീവിതം നശിക്കുന്നതായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒരു കാരണവശാലും ചെന്ന് പെടാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ചെന്ന് പെട്ടാൽ ചിലപ്പോൾ അതിന് അഡിക്റ്റ് ആകുകയും അതുവഴി ജീവിതം നശിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതൊക്കെയാണ് പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ വളരെ പുറത്തുനിന്ന് നോക്കുമ്പോൾ വളരെ മനോഹരമായ ജീവിതം തന്നെയായിരിക്കും. പക്ഷേ വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ നേരിടുന്നവരാണെന്ന് പറയേണ്ടി വരും. ഇവരുടെ സ്വഭാവത്തെ അനുസരിച്ച് മുമ്പോട്ട് പോകുന്ന സ്ത്രീകളാണ് ഇവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നതെങ്കിൽ നല്ല വിവാഹ ജീവിതമായിരിക്കും. അല്ലെങ്കിൽ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഹോറോസ്കോപ്പ് മാച്ചിങ് ഒക്കെ നോക്കി വിവാഹം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്ര സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഈശ്വരവിശ്വാസികളാണ്, നല്ല കുടുംബിനികളാണ്, നല്ല പതിഭക്തരാണ്. എല്ലാം കൊണ്ടും ഏറ്റവും നല്ല ഗുണാനുഭവങ്ങൾ ഉടമകളായിട്ടുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ എന്ന് പറയാവുന്നതാണ്. അശ്വതി നക്ഷത്രക്കാരെ ഭാര്യയായി ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് ഈ നക്ഷത്രത്തിലെ സ്ത്രീകളെ സംബന്ധിച്ച വിവാഹ ജീവിതം ഏറെക്കുറെ ഗുണകരമായിട്ടാണ് കടന്നു പോകുന്നതെങ്കിലും അപൂർവം പേരുടെ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ ഹോറോസ്കോപ്പ് മാച്ചിങ്ങും ഗ്രഹനിലയും ഒക്കെ നോക്കി വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനെന്ന കാര്യം കൂടി പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. ഇവർ ജനിക്കുന്നത് കേതുദശയിലാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ശുക്രദശയാണ്. ആ ശുക്രദശാകാലത്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിനും ജോലി ലഭിക്കുന്നതിനൊക്കെ പറ്റിയൊരു കാലഘട്ടമാണ്. ശുക്രൻ അനുകൂലമാണെങ്കിൽ ഏറ്റവും നല്ലൊരു കാലഘട്ടമായിരിക്കും അത്. പിന്നീട് വരുന്ന രവിദശാകാലം വളരെ അനുകൂലമാണ്. പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് രവിദശാകാലം വളരെ ഗുണങ്ങൾ ചെയ്യുന്നതായി കണ്ടുവരാറുണ്ട്. അതുപോലെ രവിദശ കഴിഞ്ഞ് വരുന്ന ചന്ദ്രദശാകാലവും വളരെ അനുകൂലമായിട്ടാണ് പൊതുവേ കണ്ടുവരുന്നത്. പിന്നെ ചൊവ്വാദശാകാലം, രാഹു, വ്യാഴം എന്നിങ്ങനെയായിരിക്കും ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ദശാകാലങ്ങളൊക്കെ അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവിധ സൗഭാഗ്യങ്ങളോടും കൂടി ഒരു നല്ല ജീവിതം നയിക്കുന്നതിനും കർമ്മമേഖല ഏത് തന്നെ ആയിരുന്നാലും അതിന്റെ ഉയർന്ന തലങ്ങളിൽ എത്തിച്ചേരുന്നതിന് കഴിയുന്നവരാണ് അശ്വതി നക്ഷത്രക്കാർ. അത് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രവർത്തിക്കുക കൂടി വേണം. അപ്പോൾ അശ്വതി നക്ഷത്രത്തിൽപ്പെട്ട ഏവർക്കും എല്ലാവിധ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.